അർജന്റീന ടീമിനും റിപ്പോർട്ടറിനുമെതിരായ വ്യാജ പ്രചാരണത്തിനിടെ കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ ഒരുക്കങ്ങൾ തകൃതിയാണ്. പുതിയ കസേരകൾ മാറ്റി സ്ഥാപിക്കുന്നു. ലൈറ്റിംഗ് സംവിധാനങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് മാറുകയാണ്. നവീകരണം പൂർത്തിയാക്കി സ്റ്റേഡിയം നവംബർ മുപ്പതിന് ജി സി ഡി എക്ക് കൈമാറാൻ തന്നെയാണ് തീരുമാനമുള്ളത്. സ്റ്റേഡിയത്തിനകത്തേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. സ്റ്റേഡിയത്തിൽ നിന്ന് ലേബി സജീന്ദ്രൻ ചേരുകയാണ്. ലേബി, നിരവധി വാർത്തകൾ ഇപ്പോൾ ആദ്യം അർജന്റീനയുടെ വരവിനെ സംബന്ധിച്ച്, പിന്നീട് കൊച്ചി സ്റ്റേഡിയം നവീകരണത്തെ സംബന്ധിച്ച് വ്യാജ വാർത്തകൾ തന്നെ നമ്മൾ പല പലവരും കണ്ടതാണ്. ഇപ്പോൾ അവിടുത്തെ മരങ്ങളെക്കുറിച്ച് സംബന്ധിച്ചായാലും അതുപോലെ തന്നെ വെള്ളക്കെട്ടിനെ സംബന്ധിച്ചായാലും സ്റ്റേഡിയത്തിനകത്തെ പെയിന്റ് മാറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളാണ് വരുന്നത്. ഓക്കെ, നമുക്ക് കണ്ട് വിശ്വസിക്കാമല്ലോ. ഇപ്പോൾ ലേബി അതിനകത്തേക്ക് പോകുമ്പോൾ, സ്റ്റേഡിയത്തിനുള്ളിലേക്ക് വരുമ്പോൾ കാണുന്നത് എന്താണ്? കണ്ടാൽ വിശ്വസിക്കുമോ? വിശ്വസിക്കുമല്ലോ ആളുകൾ.
വിനീഷ്, വ്യാജ പ്രചാരണം നടത്തുന്നവർ ഇത് കണ്ടു തന്നെ ബോധ്യപ്പെടട്ടെ വിനേഷ്. കാരണം ഒരു സ്ഥലത്ത് ഇത്തരം കസേരകൾ മാറ്റി സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു. സ്റ്റേഡിയം മുഴുവനുള്ള കസേരകളെല്ലാം വളരെ ഗുണനിലവാരമുള്ള ഇത്തരം കസേരകൾ ഓരോ ഭാഗങ്ങളിലും മാറ്റി സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ നിർമ്മാണമാണ് ദ്രുതഗതിയിൽ ഒരു ഭാഗത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, എല്ലാ ഭാഗത്തും അത് വ്യത്യസ്ത നിറങ്ങളിലുള്ള വളരെ മനോഹരമായ വളരെ ക്വാളിറ്റിയുള്ള കസേരകളെല്ലാം മാറ്റി സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ പണികൾ വളരെ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരു ഭാഗത്ത്. മറുഭാഗത്ത് ഇതിനൊപ്പം തന്നെ വിനേഷ് ദൃശ്യങ്ങളിൽ കാണാം പെയിന്റ് അടി പൂർത്തീകരിച്ചിരിക്കുന്നു. സ്റ്റേഡിയം മുഴുവൻ പെയിന്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. എല്ലാ ഭാഗങ്ങളും നിറം മങ്ങിക്കിടന്ന മുഴുവൻ ചുവരുകളും അതിന്റെ പെയിന്റടി നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഏകദേശം അത് പൂർത്തീകരിക്കുന്ന അവസ്ഥയിലേക്ക് അതും എത്തിയിരിക്കുന്നു. മറ്റൊന്ന് ലൈറ്റുകളാണ്. ലൈറ്റുകളിലേക്ക് നോക്കൂ വിനേഷ്. അന്താരാഷ്ട്ര നിലവാരമുള്ള ഏറ്റവും ക്വാളിറ്റിയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള ലൈറ്റുകളാണ് സ്റ്റേഡിയത്തിൽ മാറ്റി സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ നിർമ്മാണം വളരെ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് സ്റ്റേഡിയത്തിൽ ഇന്നുവരെ ഇല്ലാത്ത സൗകര്യങ്ങളാണ് ഇവിടെ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ നോക്കൂ, ഗ്രൗണ്ടിലേക്ക് നോക്കൂ. ഗ്രൗണ്ടിൽ പുല്ല് പിടിപ്പിക്കുന്നു, അത് വെട്ടി ഒതുക്കുന്നു, അതിന്റെ അത് ലെവൽ ചെയ്യുന്നു. അതിന്റെ ക്രമീകരണങ്ങൾക്കായി എത്ര ജോലിക്കാരാണ് ആ ഗ്രൗണ്ടിൽ മാത്രം ജോലി ചെയ്യുന്നത് എന്ന് കണ്ട് ബോധ്യപ്പെടുക. എത്രയോ ദിവസങ്ങളായി ഈ പണി ഇവിടെ പുരോഗമിക്കുന്നു. നവംബർ മുപ്പത് വരെ ഇതിനുള്ള സമയമുണ്ട്. ആ സമയം ആ സമയം അത് പൂർത്തീകരിക്കുന്നതിനുള്ളിൽ തന്നെ എല്ലാ നടപടിക്രമങ്ങളും ഇവിടെ പൂർത്തീകരിച്ചിരിക്കും. അതിനുള്ള ദ്രുതഗതിയിലുള്ള ജോലികളാണ് എല്ലാ ഭാഗത്തും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ മുപ്പത്തിയെട്ട് എർത്തുകളാണ് വിനേഷ് ഇവിടെ സ്ഥാപിക്കുന്നത്. ഒരു എർത്ത് പോലും ഈ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നില്ല. മുപ്പത്തിയെട്ട് എർത്തുകൾ എന്ന് പറയുമ്പോൾ ഒരു എർത്തിന് ഒരു കോടി രൂപയാണ് ചെലവ്. അത്തരത്തിൽ മുപ്പത്തെട്ട് എർത്തുകൾ സ്ഥാപിക്കുന്നു. അങ്ങനെ എല്ലാ നിർമ്മാണ പ്രവൃത്തികളും ഈ സ്റ്റേഡിയത്തിനകത്തെ മുഴുവൻ നിർമ്മാണ പ്രവൃത്തികളും വളരെ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നവംബർ മുപ്പത് വരെയാണ് നമ്മൾക്ക് ജി സി ഡി എയുമായി ഇത് ഇത് സംബന്ധിച്ചുള്ള കരാറുള്ളത്. എല്ലാ ഇവിടുത്തെ നിർമ്മാണ പ്രവൃത്തികളും കൃത്യമായ സമയബന്ധിതമായി പൂർത്തിയാക്കും. അത് മാത്രമല്ല, ഓരോ പ്രവൃത്തികളും ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി
ജി സി ഡി എയുടെയും ഒപ്പം കെ എസ് എഫിന്റെയും ഒക്കെ അനുമതിയോടുകൂടിയാണ്. അപ്പൊ ആ- ഒപ്പം ഒപ്പം ഒരു കാര്യം കൂടിയുണ്ട് വിനേഷ്, ഇത് ഈ സ്റ്റേഡിയത്തിനകത്തെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതിന് പുറത്ത്, ഈ സ്റ്റേഡിയത്തിന് പുറത്തുള്ള ശുചിമുറി അടക്കമുള്ള മുഴുവൻ സൗകര്യങ്ങളും അതെല്ലാം ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും ഏറ്റവും ആധുനിക നിലവാരത്തിൽ അതെല്ലാം പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേഡിയത്തിന് പുറത്തെ കാഴ്ചകൾ അവിടെ നിന്ന് അലി കൂടുതലായി അവിടെ നിന്ന് പറഞ്ഞു തരും അവിടുത്തെ വിശേഷങ്ങൾ. ഏതായാലും സ്റ്റേഡിയത്തിനകത്തുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. വളരെ ക- സമയബന്ധിതമായി ഇതിന്റെ ജോലികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നവംബർ മുപ്പതിനകം തന്നെ ഇതെല്ലാം പൂർത്തീകരിച്ച് ജി സി ഡി എക്ക് കൈമാറാൻ സാധിക്കുന്ന വിധത്തിലാണ് ഇവിടുത്തെ ജോലികളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് വിനീഷ്.